മെത്രാന്മാരനുസരിക്കില്ല, മെത്രാന്മാരുടെ സിനഡിനനുസരിക്കില്ല, സഭാതലവനനുസരിക്കില്ല, കർദിനാളിനനുസരിക്കില്ല, മാർപ്പാപ്പയെ അനുസരിക്കില്ല, കോടതിയെയും അനുസരിക്കില്ല. അപ്പോൾ ഇവരാരോടാണ് യുദ്ധം ചെയ്യുന്നത്? കർത്താവിനോടും കർത്താവിന്റെ ജനത്തോടും. ഈ ആറ് ലക്ഷത്തോളം, അഞ്ചര ലക്ഷത്തിന് മേലെ ആറ് ലക്ഷത്തോളം വരുന്ന ജനങ്ങളിൽ തൊണ്ണൂറ്റിനാല് ശതമാനം അൽമായ വിശ്വാസികളും സഭയുടെ കൂടെ നിന്ന് മാർപ്പാപ്പയെ അനുസരിച്ച്, കർത്താവിനെ അനുസരിച്ച് സഭ അംഗീകരിച്ച് നൽകുന്ന കുർബാന വേണമെന്ന് ആവശ്യപ്പെടുന്നവരാ. ആറ് ശതമാനം ഒഴികെ തൊണ്ണൂറ്റിനാല് ശതമാനം വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ വീക്ഷണകോണിലൂടെ വിമത വൈദികരെ നിങ്ങളിത് കാണൂ. ഈ ആറ് ലക്ഷത്തോളം വരുന്ന വിശ്വാസികളിൽ തൊണ്ണൂറ്റിനാല് ശതമാനം ആളുകളും വൈദികര് കർത്താവിനെ അനുസരിച്ച്, കർത്താവിന്റെ വികാരിയെ മാർപ്പാപ്പയെ അനുസരിച്ച്, മെത്രാന്മാരെ അനുസരിച്ച് കുർബാന ചൊല്ലണമെന്ന് ആവശ്യപ്പെടുന്നവരാണ്. അവർ തെരുവിലിറങ്ങാനൊന്നും അവർക്ക് വരാൻ അവർ വരില്ല, വരേണ്ട കാര്യമില്ല. ആ നിശബ്ദമായ മെജോറിറ്റി, നിശബ്ദമായ ബഹുഭൂരിപക്ഷം അവരുടെ വിശ്വാസ കണ്ണിലൂടെ തന്നെയാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ കോടതി വിധി മാനിച്ച് നിങ്ങളുടെ നിങ്ങളുടെ ആ ആളുകളോട് പറഞ്ഞ്, അത് ചെറിയൊരു ശതമാനമുള്ളെന്ന് ഓർക്കണം, ബഹുഭൂരിപക്ഷവും നിങ്ങൾ സഭയെയും മാർപ്പാപ്പയും അനുസരിച്ച് സഭ കൽപ്പിച്ചു തന്ന കുർബാന ചൊല്ലണമെന്ന് വിചാരിക്കുന്നവരാണ്. ആ വിശ്വാസത്തിന്റെ കണ്ണിലൂടെ തന്നെ നിങ്ങൾ കാണൂ എന്നാണ് എനിക്ക് വിമത വൈദികരോട് പറയാനുള്ളത്.